അടുത്ത ദിവസം വോട്ടിടാൻ പോകുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് rajasthan. വോട്ടെടുപ്പ് rajasthan ഇൽ എത്ര ഘട്ടമായാണ്, എത്ര സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ട്? നമുക്ക് വിശദമായി ആ കണക്കുകളിലേക്ക് വരാം. ആ കണക്കുകൾ നോക്കൂ. രണ്ട് ഘട്ടമായി വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നു rajasthan എന്ന സംസ്ഥാനത്ത്. ഏപ്രിൽ 19, അതായത് മറ്റന്നാൾ rajasthan വിധിയെഴുതുന്നു. ഏപ്രിൽ 26-ന് കേരളത്തോടൊപ്പം രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കും. ആകെയുള്ളത് 25 ലോക്സഭാ മണ്ഡലങ്ങളാണ്. 25 മണ്ഡലങ്ങളിലായി, അതായത് കേരളത്തെക്കാൾ 5 മണ്ഡലങ്ങൾ അധികം, 25 മണ്ഡലങ്ങളിലായി അണിനിരക്കുന്നത് 266 സ്ഥാനാർത്ഥികളാണ്. പരസ്പരം നേർക്കുനേർ ഏറ്റുമുട്ടുന്ന മണ്ഡലങ്ങളായതുകൊണ്ട് തന്നെ congress ഇനും അതുപോലെ തന്നെ bjpക്കും വലിയ രീതിയിൽ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് rajasthan ഇലേതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. 2014ഉം 19ഉം എങ്ങനെയാണ് ലോക്സഭയിലേക്ക് ഇരു പാർട്ടികളും പെർഫോം ചെയ്തത് നോക്കാം. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്താൻ നിർണായകമായ പങ്കുവഹിച്ച സംസ്ഥാനങ്ങളിൽ ഒന്നാണ് rajasthan. 25-ൽ 25 സീറ്റുകളും bjp സ്വന്തമാക്കി. 2014 തെരഞ്ഞെടുപ്പ് congress അന്ന് സമ്പൂജ്യമാകുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടത്. 2019-ലേക്ക് വന്നാൽ 2014-ൽ ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞില്ല congress ഇന്. നില മെച്ചപ്പെടുത്താൻ കഴിഞ്ഞോ 2019-ൽ? നമുക്ക് നോക്കാം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjpക്ക് 25 എന്ന സീറ്റെണ്ണം 24ആകുന്നു. RLP ഒരു സീറ്റ് നേടുന്നു. ഫലത്തിൽ congress ഇനൊന്നുമില്ല, NDAക്ക് വലിയ രീതിയിൽ മുന്നേറാൻ കഴിയുന്നു എന്നും 2019 കാട്ടിത്തരികയാണ്. 2019ഉം 2014ഉം നൽകുന്ന ഈ ആത്മവിശ്വാസം വോട്ട് വിഹിതത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. ആ വോട്ട് വിഹിതം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. എത്ര വീതം വോട്ട് സ്വന്തമാക്കാൻ കഴിഞ്ഞു ഇരു പാർട്ടികൾക്കും. 2014 വോട്ട് വിഹിതം നോക്കൂ. bjpക്ക് 50%-ലേറെ കിട്ടിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് rajasthan. 55.6% 2014 bjpക്ക് rajasthan ഇൽ കിട്ടിയത്. congress ഇന് 30.7%. RLP അടക്കമുള്ള മറ്റുള്ളവർ 13.7%. 2019 വോട്ട് വിഹിതത്തിലേക്ക് വരുമ്പോൾ bjpക്ക് തങ്ങളുടെ വോട്ട് വിഹിതം ഉയർത്താൻ കഴിയുകയാണ്, congress ഇന് ഉയർത്താൻ കഴിയുകയാണ്. മറ്റുള്ളവരുടെ വിഹിതത്തിൽ നിന്നാണ് ഇരുവരും വളരുന്നത് എന്നതാണ് പ്രസക്തമായ കാര്യം. bjpയുടെ വോട്ട് വിഹിതം 59.1%. congress ഇന്റേത് 34.6%. CPIM അടക്കമുള്ള മറ്റ് ഇടത് പാർട്ടികളും എല്ലാം ചേർന്ന് അവരുടെ വോട്ട് വിഹിതം 6.3%. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കണക്ക് പറയാനുള്ളത്. നമ്മൾ ഇക്കഴിഞ്ഞ 5 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി rajasthan ഇൽ ഉണ്ടാകും എന്ന് കരുതിയിരുന്നു. എന്നാൽ വലിയൊരു തിരിച്ചടിയിലേക്ക് പോയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് വന്നത്. bjp നേടി, പക്ഷേ congress ഇന് വലിയ തകർച്ച ഉണ്ടായില്ല എന്നവർ ആശ്വസിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇക്കുറി ലോക്സഭയിലേക്ക് ഈ കണക്കുകൾ congress ഇനെ തുണയ്ക്കുമോ? നോക്കാം. 2023 നിയമസഭയിലെ സീറ്റ് പൊസിഷൻ എങ്ങനെയാണ് നിൽക്കുന്നത് എന്ന്. bjpക്ക് 115 സീറ്റുകൾ സ്വന്തമാക്കാൻ കഴിയുമ്പോൾ congress ഇന് 70 സീറ്റുകൾ, മറ്റുള്ളവരെല്ലാം ചേർന്ന് 15 സീറ്റുകൾ. അങ്ങനെയാണ് rajasthan ഇലെ നിയമസഭയിലെ സീറ്റിന്റെ കണക്ക്. വോട്ടിന്റെ വിഹിതം എത്ര ശതമാനം? ലോക്സഭയിൽ നേടിയ 50%-ലേറെ എന്നുള്ള വോട്ട് വിഹിതം നിയമസഭയിൽ ആവർത്തിക്കാൻ bjpക്ക് കഴിയുന്നുണ്ടോ? 2019 നിന്ന് 2023 എത്തുമ്പോൾ ഉത്തരം ഇല്ല എന്നാണ്. bjpക്ക് 42.1% കയ്യിലുള്ള വോട്ട് വിഹിതം. congress ഉമായുള്ള അന്തരം കുറഞ്ഞു വരികയാണ്. 2019 അപേക്ഷിച്ച് congress തങ്ങളുടെ നില മെച്ചപ്പെടുത്തുന്നു. 40% ആണ് congress ഇന്റെ വോട്ട് വിഹിതം. മറ്റുള്ളവരെല്ലാം ചേർന്ന് 17.9%. പക്ഷേ ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കാണ്. ലോക്സഭയും നിയമസഭയും രണ്ട് രീതിയിലാണ് വിധിയെഴുത്ത് വരുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടറിഞ്ഞിട്ടുള്ള സത്യമാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് അഭിപ്രായ സർവേ ഫലങ്ങളാണ്. ഇപ്പോൾ വരുന്ന പ്രീ പോൾ സർവേകൾ അത് നൽകുന്ന മുൻതൂക്കം ആർക്കാണ്, ഏത് മുന്നണിക്കാണ് നോക്കാം. ആദ്യം ഇന്ത്യ TV CNX അഭിപ്രായ സർവേ. ഇന്ത്യ TV CNX അഭിപ്രായ സർവേ പറയുന്നു 2014 ആവർത്തിക്കുമെന്ന്. BJP 25 സീറ്റുകളും നേടും, congress സംപൂജ്യമായിരിക്കും, മറ്റുള്ളവർക്കും ഒരു സീറ്റ് പോലും സ്വന്തമാക്കാൻ കഴിയില്ല എന്ന് അഭിപ്രായപ്പെടുന്നത് ഇന്ത്യ TV CNX അഭിപ്രായ സർവേയാണ്. ഇനി രണ്ടാമത്തെ അഭിപ്രായ സർവേ ABP ന്യൂസിന്റേത് നോക്കാം. ABP ന്യൂസും സി വോട്ടറും ചേർന്ന് നടത്തിയ അഭിപ്രായ സർവേയിൽ വരുന്ന റിസൾട്ട് നോക്കൂ. അവിടെയും പറയുന്നു BJP 25-ൽ 25ഉം, അതായത് മുഴുവൻ സീറ്റുകളും തൂത്തുവാരുമെന്ന അഭിപ്രായ survey ABP news C voter സർവേയിൽ നമ്മൾ കാണുന്നു. അവിടെയും കോൺഗ്രസിന് നേട്ടമുണ്ടാകില്ല എന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത്. മറ്റൊരു അഭിപ്രായ സർവേ നടത്തിയത് ടൈംസ് now ETG ഗ്രൂപ്പാണ്. അപ്പോൾ ടൈംസ് now ETG അഭിപ്രായ സർവേ അനുസരിച്ച് കോൺഗ്രസിന് ചെറിയൊരു ആശ്വാസം നൽകുന്ന ഒരു സർവേ ഈ മൂന്നെണ്ണം എടുത്തു നോക്കുമ്പോൾ അതിൽ മാത്രമാണ് വരുന്നത്. ടൈംസ് now ETG അഭിപ്രായ സർവേയുടെ ഫലങ്ങളിലേക്ക് നമ്മൾ വന്നാൽ അവിടെയും പറയുന്നു BJPക്ക് 24 അല്ലെങ്കിൽ 25, ഒരു സീറ്റ് കുറയുകയാണെങ്കിൽ അത് കോൺഗ്രസിന് കിട്ടും എന്നും പ്രവചിക്കുന്നുണ്ട് ടൈംസ് now ETG survey. മറ്റുള്ളവർ പൂജ്യത്തിൽ ഒതുങ്ങും എന്നും വ്യക്തമാക്കുന്നു. മൂന്നാമത്തെ നമ്മളിപ്പോൾ കണ്ട ടൈംസ് now ETG അഭിപ്രായ സർവേ. അഭിപ്രായ സർവേ ഫലങ്ങളൊക്കെ പാളിയ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കുറി ജൂൺ 4-നറിയാം rajasthan എങ്ങനെയാണ് വിധിയെഴുതുന്നതെന്ന്. നിലവിലെ ഗ്രൗണ്ട് പൾസ് എങ്ങനെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. അടുത്തതായി ശരത് കെ ശശിയും എസ് രഞ്ജിത്തുമാണ് നമുക്കൊപ്പം ചേരുന്നത് വിശകലനങ്ങളുമായി. Welcome to very good evening guys, Sarath and S Ranjith. ആദ്യം ഞാൻ ശരത്തിലേക്ക് പോവുകയാണ്. ശരത് കെ ശശി, വലിയൊരു അഡ്വാൻറ്റേജ്, അതായത് ഒരു ക്ലീൻ സ്വീപ്പ് നടത്തി നിൽക്കുന്ന ഒരു മുന്നണി എന്ന നിലയിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച മുന്നണി എന്ന നിലയിൽ NDAയുടെ ആത്മവിശ്വാസം എന്ന് പറയുന്നത് രാജസ്ഥാനിൽ വളരെ കൂടുതലായിരിക്കും സ്വാഭാവികമായും. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ പ്രചാരണ കാലയളവിൽ അവിടെ നിന്ന് കിട്ടുന്ന ഒരു മൂഡ് ട്രാക്കർ അത് നൽകുന്ന സൂചന എന്താണ് ശരത്?
Sujaya, 2014-നും 19-നും ശേഷം 2024-ലും 25 സീറ്റുകളും തൂത്തുവാരിക്കൊണ്ട് രാജസ്ഥാനിൽ ഹാട്രിക് അടിക്കുകയാണ് BJP ലക്ഷ്യമിടുന്നത്. അതിന് പറ്റുന്ന അന്തരീക്ഷം സംസ്ഥാനത്തുണ്ട് എന്നതാണ് BJPയുടെ കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഒരുപോലെ അവകാശപ്പെടുകയും ചെയ്യുന്നത്. BJP കഴിഞ്ഞ തവണത്തെ 303 സീറ്റുകൾ എന്നത് 370 എന്ന വലിയ ലക്ഷ്യത്തിലേക്ക് ഉയർത്തിയ ഒരു സാഹചര്യമുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ രാജസ്ഥാനിൽ നിന്ന് ഒരു സീറ്റും നഷ്ടപ്പെടാൻ പറ്റില്ല. ആ രീതിയിലുള്ള ഏറ്റവും എണ്ണയിട്ട യന്ത്രം പോലെയാണ് BJPയുടെ സംഘടനാ പ്രവർത്തനം ഇപ്പോൾ രാജസ്ഥാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള അനുകൂല ഘടകങ്ങൾ ഈ ഒരു കാലയളവിൽ ഉണ്ട് എന്നതാണ് BJP വ്യക്തമാക്കുന്നത്. അതിലേറ്റവും പ്രധാനം ഏറ്റവും സുസജ്ജമായ ഒരു സംഘടനാ സംവിധാനം രാജസ്ഥാനിൽ BJPക്കുണ്ട് എന്നത് തന്നെയാണ്. കൂടാതെ കഴിഞ്ഞ തവണ 2023 congress സർക്കാരിനെ പരാജയപ്പെടുത്തി അധികാരം പിടിക്കാൻ സംസ്ഥാനത്ത് സാധിക്കുകയും ചെയ്തു. അങ്ങനെ ഡബിൾ എഞ്ചിൻ സർക്കാർ എന്നുള്ള ഒരു മുദ്രാവാക്യം സംസ്ഥാനത്ത് ഇത്തവണ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കുമെന്നും BJP പ്രതീക്ഷിക്കുന്നുണ്ട്. കോൺഗ്രസുമായി നേരിട്ട് മത്സരം നടക്കുന്ന മണ്ഡലങ്ങൾ 23 എണ്ണമാണുള്ളത്. ആ 23 മണ്ഡലങ്ങളിലും കോൺഗ്രസുമായി താരതമ്യം ചെയ്യുമ്പോൾ മികച്ച സംഘടനാ സംവിധാനം BJPക്കുണ്ട്. കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം ദുർബലമാണ്. കൂടാതെ rajasthan ഇൽ അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റും തമ്മിലുള്ള തർക്കം അത് ഇങ്ങനെ എല്ലാ കാലത്തും പലതരത്തിൽ അതിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം. അപ്പോൾ congress ഇൻ്റെ ആഭ്യന്തരമായ പ്രശ്നങ്ങളും മുതലെടുക്കാൻ വേണ്ടി പറ്റും എന്ന് bjp കണക്കുകൂട്ടുകയും ചെയ്യുന്നു. ഇതെല്ലാമാണ് അനുകൂലമായ ഘടകങ്ങളായി bjp വിലയിരുത്തുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് അഭിപ്രായ സർവേകളൊക്കെ തന്നെ പുറത്തു വരുമ്പോൾ BJPക്ക് ഒരു കൃത്യമായ മേൽക്കൈ പ്രവചിക്കുകയും ചെയ്യുന്നത്. പല സർവേകളും 25 സീറ്റുകളും bjp നേടുമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ തന്നെ മറുവശം കാണേണ്ടിയിരിക്കുന്നു. bjp നടത്തിയ ആഭ്യന്തര സർവേകൾ രണ്ടെണ്ണം rajasthan ഇൽ അത് ചില തിരിച്ചടികൾ ഉണ്ടാകാനുള്ള സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. 6 സീറ്റുകളിൽ ശക്തമായ മത്സരം നടക്കുന്നുണ്ട് എന്നാണ് bjp നടത്തിയ ആഭ്യന്തര സർവേയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അത് ചുരു, സിക്കർ അടക്കമുള്ള, ബാർമർ അടക്കമുള്ള 6 സീറ്റുകൾ, ടോങ്ക് ഉൾപ്പെടെയുള്ള 6 സീറ്റുകളിൽ ശക്തമായ മത്സരമുണ്ട് എന്നാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. അത് പ്രത്യേകമായ ചില സാമുദായിക ഘടകങ്ങൾ കൂടി ഇത്തരത്തിലൊരു തിരിച്ചടി ഭയക്കാൻ BJPയെ പ്രേരിപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം ജാട്ടുകൾ ഇപ്പോൾ BJPക്കെതിരെ തിരിഞ്ഞ ഒരു സാഹചര്യമുണ്ട് എന്നതാണ്. സംസ്ഥാനത്തിന്റെ ജനസംഖ്യയിൽ 15% ജാട്ട് വോട്ടുകളാണ്. ആ ജാട്ട് വോട്ടുകൾ ഈ കർഷക സമരത്തിന്റെയൊക്കെ തന്നെ പശ്ചാത്തലത്തിൽ എതിരാകുമോ എന്ന ആശങ്ക bjp കേന്ദ്രങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ rajasthan ഇലെ 3 ജില്ലകൾ, ചുഞ്ചുനു, അതുപോലെ തന്നെ സിക്കർ, അതുപോലെ ചുരു, ഈ മൂന്നിടങ്ങൾ ഏറ്റവും കൂടുതൽ സൈനികർ റിക്രൂട്ട് ചെയ്യപ്പെടുന്ന മൂന്നിടങ്ങളാണ്. അവിടെ ഈ അഗ്നിവീർ പദ്ധതിക്കെതിരായ വലിയ പ്രതിഷേധം കഴിഞ്ഞ കുറേ നാളുകളായുണ്ട്. അത് ഇപ്പോഴും അവിടെ ആളുകൾക്കിടയിൽ ഒരു വലിയ വിയോജിപ്പ് ഈ അഗ്നിവീർ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉണ്ട്. അതുകൊണ്ടാണ് rajasthan ഇൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് രാജ്നാഥ് സിംഗ് എത്തിയപ്പോൾ അഗ്നിവീർ പദ്ധതിയെക്കുറിച്ച് വലിയ തോതിലുള്ള അവകാശവാദങ്ങളൊന്നും അദ്ദേഹം ഉന്നയിക്കാൻ തയ്യാറാകാഞ്ഞതും. ആ രീതിയിൽ ജാട്ട് വോട്ടുകൾ എതിരാകുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കൂടാതെ രജപുത്തുകളും BJPക്കെതിരായ പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. 10% വരുന്ന രജപുത്തുകൾ സാധാരണ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ BJPക്ക്
പ്രതിഷേധങ്ങൾ അത് ഇന്ത്യ മുന്നണിക്ക് പ്രയോജനം ചെയ്യുമോ? അതാണ് ഇനി അറിയേണ്ടത്. Thank you Sarath. ഞാനൊന്ന് രഞ്ജിത്തിലേക്ക് പോകുന്നു. എസ് രഞ്ജിത്ത്, ഇപ്പോൾ ശരത്ത് പറഞ്ഞു നിർത്തിയിടത്ത് നിന്ന് തുടങ്ങുകയാണെങ്കിൽ NDAക്ക് എതിരാകുന്ന ഘടകങ്ങൾ അത് ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി മാറുന്ന, അത് സീറ്റെണ്ണം കൂട്ടുന്നതിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഒരുങ്ങുന്നുണ്ടോ?
അതായത് rajasthan ഇൽ തെരഞ്ഞെടുപ്പിന്, ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന് ഒരു ദിവസത്തിന്റെ അകലം മാത്രം അവശേഷിക്കുമ്പോൾ ഇന്ത്യ മുന്നണിയും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വന്ന സർവേ ഫലങ്ങളൊക്കെ, പ്രീപോൾ സർവേ ഫലങ്ങളൊക്കെ ഈ BJPക്ക്, NDAക്ക് മുൻതൂക്കം നൽകുന്നതാണ്. ഭൂരിഭാഗം സർവേകളും 25-ൽ 25 സീറ്റും NDA നേടും എന്ന തരത്തിലുള്ള സർവേകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇനി ചില സർവേകൾ പരമാവധി congress ഇന് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് നൽകുന്നത് പരമാവധി 2 മുതൽ 3 സീറ്റുകൾ വരെയാണ്. പക്ഷേ ഈ സർവേകളൊക്കെ അപ്പാടെ തള്ളിക്കളയുകയാണ് ഇന്ത്യ സഖ്യം. ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ അത്ഭുതമൊന്നും കാണിക്കാൻ കഴിയില്ല എന്ന് congress ഇനും അറിയാം, ഇന്ത്യ സഖ്യത്തിനും അറിയാം. പക്ഷേ കഴിഞ്ഞ തവണത്തെ പോലെ BJPയുടെ NDAയുടെ ഒരു സമ്പൂർണ്ണ ആധിപത്യം ഇത്തവണ അനുവദിച്ചു കൊടുക്കില്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഇന്ത്യ സഖ്യം നേതാക്കൾ ആവർത്തിച്ച് പറയുന്നത്, congress നേതാക്കൾ ആവർത്തിച്ച് പറയുന്നത്. അതിൽ അവർ എടുത്തു കാട്ടുന്ന പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, കർഷക പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് BJPക്കെതിരെ പ്രത്യേകിച്ചും ജാട്ട് വിഭാഗങ്ങളിൽ നിലനിൽക്കുന്ന ഒരു എതിർപ്പ്, അത് വലിയ തോതിൽ മുതലെടുക്കാൻ കഴിയും എന്ന ഒരു പ്രതീക്ഷ കോൺഗ്രസിനുണ്ട്. ഒപ്പം തന്നെ ഈ അഗ്നിവീർ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന എതിർപ്പ് ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ, BJPക്കെതിരെ നിരവധി വിഷയങ്ങൾ രാജസ്ഥാനിൽ നിലനിൽക്കുന്നുണ്ട്. ആ വിഷയങ്ങളൊക്കെ വോട്ടാക്കി മാറ്റാൻ കഴിയും എന്നൊരു പ്രതീക്ഷ ഇന്ത്യ സഖ്യവും അതുപോലെ തന്നെ കോൺഗ്രസും വച്ചു പുലർത്തുന്നുണ്ട്. ഒപ്പം തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത്തവണ congress ഒരു കൂടുതൽ അച്ചടക്കത്തോടെ പ്രവർത്തിക്കാൻ കോൺഗ്രസിന് കഴിയുന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റുമായുള്ള തർക്കമൊക്കെ ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിഞ്ഞതുമൊക്കെ കോൺഗ്രസിനെ സംബന്ധിച്ച് ആത്മവിശ്വാസം പകരുന്നു.
ഓക്കെ,
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ 70 സീറ്റുകൾ നേടാൻ കഴിഞ്ഞു എന്നതും.
തീർച്ചയായും തമ്മിലടി കനത്തിട്ടും സീറ്റെണ്ണം 70-ൽ എത്തിക്കാൻ കഴിഞ്ഞത് കോൺഗ്രസിന് ആത്മവിശ്വാസം പകരുന്നുണ്ട്. രാജസ്ഥാനിൽ പല മണ്ഡലങ്ങളും നിർണായകമാണ്. അതിന്റെ കൂടുതൽ വിശകലനങ്ങളിലേക്കൊക്കെ നമ്മൾ നാളെ വിശദമായി എത്തും. ശരത് കെ ശശിയും എസ് രഞ്ജിത്തുമാണ് rajasthan രാഷ്ട്രീയം വിശകലനം ചെയ്ത് നമുക്കൊപ്പം കൂടിയത്.